ശ്രീകൃഷ്ണ ജയന്തിയാണ്. ഭാഷാ നാരായണീയത്തിലെ കൃഷ്ണാവതാരം ദശകം 38, അതിന്റെ സ്വതന്ത്ര വിവർത്തനമാണ് കൃഷ്ണാവതാരം. ഭഗവൻ ആനന്ദസ്വരൂപനാമവിടുത്തെ ദിവ്യാവതാര മുഹൂർത്തമടുക്കുന്ന കാലം പ്രദീപ്തമാം ഭഗവദ്ദേഹകാന്തിയെ മുൻകൂട്ടിക്കാട്ടിത്തരും വിധത്തിൽ മഴമേഘജാലം ആകാശമാകെ മൂടി ശ്യാമവർണമായി ശോഭിച്ചു. നവകാന്തിയിലാ വർഷകാലം. ദിക്കുകളെല്ലാം കുളിർമഴയിൽ തണുവാർന്നു താപമുക്തം. സജ്ജനമനങ്ങളാകെ അഭീഷ്ടസിദ്ധിയാർന്നാനന്ദമഗ്നം. അർദ്ധരാത്രിയിൽ ഉദിച്ചുയരും ചന്ദ്രമസിൻ കാന്തിപ്രഭാസം ആവിർഭവിച്ചു ഭഗവാൻ ത്രിലോക ദുഃഖ ഹരണത്തിനായി. സൂതിഗ്രഹത്തിൽ ശിശുവായി മനുഷ്യരൂപം ധരിച്ചു ഭഗവത് വിഭൂതി നിതരാം പ്രസരിക്കും വിധത്തിൽ ശംഖചക്രഗദാ പങ്കജങ്ങൾ വിളങ്ങും കൈകളോടെ കിരീടമണിഞ്ഞു വളകളും മുത്തുമാലകളും ചാർത്തി ജാജ്വല്യ ശോഭയിൽ ലക്ഷണമാർന്നു നിലകൊണ്ടു. മേഘശ്യാമവർണ്ണത്തിലങ്ങേ രൂപം മനോമോഹനം. ഹേ വാസുദേവ ഭഗവൻ തവ മാറിടത്തിൽ സസുഖം വിലാസവതിയായി വിളങ്ങും ലക്ഷ്മീ ദേവിതൻ കടാക്ഷവീക്ഷണങ്ങളാൽ ഐശ്വര്യ സമ്പൽ സമൃദ്ധമായി തീർന്നു. ഇരുട്ടു നിറഞ്ഞതാമാസൂതിഗ്രഹം കാരാഗ്രഹം കംസനവിടെ കുടിയിരുത്തിയോരലക്ഷ്മിയെ നീക്കാനെന്ന മട്ടിൽ അവിടുന്നു വിരാജിച്ചുവല്ലോ.
വിവേക വിജ്ഞാന സമ്പന്നർ മാമുനിമാർക്കു പോലും കാണാനരുതാത്തതാം തവ ദിവ്യരൂപത്തിൻ പ്രഭാപൂരം വസുദേവർക്കു നേരിൽ കാണായി. നേത്രങ്ങളാം വണ്ടുകൾക്ക് തേനെന്ന പോലെയപ്പോൾ ആനന്ദ കണ്ണീരൊഴുക്കി പുളകമണിഞ്ഞു തൊണ്ടയിടറിയ ശൗരി അങ്ങേ സ്തുതിച്ചു. ഹേ പുരുഷോത്തമ, ഹേ പുരുഷോത്തമ, താപത്രയങ്ങളാം പള്ളിക്കെട്ടുകൾ അറുത്തു നിൽക്കും വാൾപോൽ തിളങ്ങും കടാക്ഷങ്ങളോടെ എല്ലാവരെയും നയിക്കും അന്തര്യാമിയായി വിളങ്ങിയും അങ്ങേ കലയെന്ന മായാശക്തിയാൽ പ്രശോഭിച്ചും ദേവപ്രസീത നിൻ കടക്കണ്ണോട്ടമാം കൃപയാൽ എന്റെ ക്ലേശങ്ങൾ നീക്കിത്തരേണമേ. നിൻ കടക്കണ്ണോട്ടമാം കൃപയാലൻ ക്ലേശങ്ങൾ നീക്കിത്തരേണമേ. ഏവം തവ താതൻ വസുദേവർ സ്തുതിച്ചാനങ്ങയെ ഏറെ നേരം മുദാ. ദേവകീ ദേവിയും പുരുഷോത്തമനാമവിടുത്തെ ഗുണഗണങ്ങൾ സ്തുതിച്ചു കീർത്തിച്ചു തൻ മനോഹരമേനി ആനന്ദ കണ്ണീരാൽ നനച്ചു. അപ്പോൾ കരുണാനിധിയാം ഭഗവാനരുളി, മുൻപത്തെ രണ്ടു ജന്മങ്ങളിൽ ഇവരിരുവരും തൻ മാതാപിതാക്കളായിരുന്നുവെന്ന കാര്യം. പിന്നെ പെറ്റമ്മതൻ വാക്കുകേട്ടു ഭഗവാൻ പിഞ്ചുകുഞ്ഞായി കിടന്നു മർത്യശിശുവായി. പിന്നെ പെറ്റമ്മതൻ വാക്കുകേട്ടു ഭഗവാൻ പിഞ്ചു കുഞ്ഞായി കിടന്നു മർത്യശിശുവായി. പിന്നെ അങ്ങേ പ്രേരണ കൊണ്ടു മാത്രം നന്ദഗോപപുത്രിയായ ദേവി തന്നിടത്തിലങ്ങയെ മാറ്റി കിടത്തുവാൻ വസുദേവർ പൂജ്യരാം യോഗിമാർ തൻ ചിത്തകമലവാസിയാമങ്ങയെ താമരപ്പൂവിലമരും അരയന്നപ്പിടയെന്ന മട്ടിൽ കമനീയമായി തൻ താമരക്കൈകളിലെടുത്തു നിന്നുവല്ലോ. തത്സമയത്തു നന്ദഗോപഗൃഹത്തിൽ ജനിച്ചതാം യോഗമായാദേവി തവ പ്രേരണയാൽ എല്ലാരെയും നിദ്രയിലാഴ്ത്തി നിശ്ചേഷ്ടരാക്കിയതിലെന്തത്ഭുതം. പൂട്ടിയ വാതിലുകളപ്പോൾ താനേ തുറന്നതില്ലയോ. ജലപ്രവാഹം മാറി നീങ്ങി പാതയിൽ നിന്നുമപ്പോൾ പത്തികൾ വിടർത്തി ആദിശേഷന്റെ വെട്ടിത്തിളങ്ങും നാഗമണികൾ അങ്ങയെ കയ്യിലെടുത്തു നടക്കും അത്യന്ത ധന്യാത്മാ തവ പിതാ വാസുദേവർക്കു വഴിവിളക്കായി നൂനം. ഏവം സർവശക്തനാം ഭഗവാനേ, എൻ രോഗപീഡകൾ നീക്കി രക്ഷിക്കണേ. സർവശക്തനാം ഭഗവാനേ, എൻ രോഗപീഡകൾ നീക്കി രക്ഷിക്കണേ. കൃഷ്ണ ഗുരുവായൂരപ്പ, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. എല്ലാവർക്കും കൃഷ്ണ ജയന്തി ആശംസകൾ നേരുന്നു. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.